അടൂരിലേക്കാണ്. അടൂരിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയെ ഒൻപത് പേർ പീഡിപ്പിച്ച കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായിട്ടുണ്ട്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പെൺകുട്ടിയെ പീഡിപ്പിച്ച മന്ത്രവാദി ആദിക്കാട്ടുകുളങ്ങര സ്വദേശി ബദർ സമനാണ് പിടിയിലായത്. കേസിൽ നാലു പേർ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു.
കീർത്തന, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ അടൂർ പോക്സോ കേസിൽ ദിവസങ്ങൾക്കുള്ളിൽ പുറത്തു വരുന്നത്. പെൺകുട്ടിയെ വീണ്ടും ഇന്നലെ കൗൺസിലിംഗിന് വിധേയമാക്കിയിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു മന്ത്രവാദി കൂടി പീഡിപ്പിച്ച വിവരം പുറത്തറിയുന്നത്. അത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. പെൺകുട്ടിക്ക് ഇപ്പോൾ പതിനേഴ് വയസ്സ് മാത്രമാണ് പ്രായം. അങ്ങനെയാണെങ്കിൽ പെൺകുട്ടി ഏഴാം ക്ലാസ്സിൽ പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് ഈ ഒരു പീഡനം നടന്നിരിക്കുന്നത്. പെൺകുട്ടി പഠിക്കാൻ ശ്രദ്ധ പഠനത്തിൽ ശ്രദ്ധ കാണിക്കുന്നില്ല എന്ന് കണ്ട് വീട്ടുകാർ തന്നെയാണ് ഈ മന്ത്രവാദിയുടെ ആദിക്കാട്ടുകുളങ്ങര സ്വദേശി തങ്ങളെന്ന് വിളിക്കുന്ന ഈ ബദറിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ബദർ അവിടെ വെച്ച് വാതിലടച്ചതിനു ശേഷം പെൺകുട്ടിയോട് മോശമായി പെരുമാറി, ലൈംഗിക ചേഷ്ടകൾ കാണിച്ചു, പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് ഞെട്ടിക്കുന്ന വിവരം പെൺകുട്ടി പുറത്ത് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കൗൺസിലിംഗിലൂടെ പുറത്ത് പറഞ്ഞിരിക്കുന്നത്. ഈ വിവരം ഇന്നലെയാണ് ഇത്തരത്തിൽ പെൺകുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കിയത്. പെൺകുട്ടി ഇന്നലെ വിവരങ്ങൾ പറയുന്നു. അടൂർ പോലീസ് ഇന്നലെ തന്നെ കേസെടുത്ത് അത് ആദിക്കാട്ടുകുളങ്ങര നൂറനാട് പോലീസാണ് ആലപ്പുഴ ജില്ലയിലെ, അവർക്ക് കൈമാറി. നൂറനാട് പോലീസാണ് ഇപ്പോൾ ഉച്ചയോടുകൂടി ഈ ബദർ സമനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. കൂടുതൽ ആളുകൾ ഈ ഒൻപത് പേരിൽ നിൽക്കില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പെൺകുട്ടിയുടെ കൗൺസിലിംഗ് തുടരുകയാണ്. എന്തായാലും ഇപ്പോൾ തങ്ങളെന്ന് വിളിക്കുന്ന ബദർ സമൻ എന്ന മന്ത്രവാദിയാണ് അറസ്റ്റിലായിരിക്കുന്നത്.
അടൂർ.
പെൺകുട്ടിയെ ഒമ്പത് പേര് പീഡിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ അതേപ്പറ്റിയല്ല ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് ഈ മന്ത്രവാദിയുടെ അടുത്ത് കൊണ്ടുപോയ അച്ഛൻ്റെ അമ്മയുടെയും കാര്യമാണ് സംസാരിക്കുന്നത്. ശരിക്കും ഈ കുട്ടിയെ പീഡിപ്പിച്ചവരുടെ ലിസ്റ്റിൽ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ പേര് ചേർത്തിട്ട് അവരെ കൂടെ അകത്താക്കണം. എന്തിനാന്ന് ചോദിച്ചാൽ അത് പറയുമ്പോൾ ക്രൂരതയാണേലും അവരുടെ ആ വിവരമില്ലായ്മയ്ക്ക് അനുഭവിക്കേണ്ടി വന്നത് ഈ കൊച്ചാണ്. ഈ കൊച്ച്, ഈ മോളിപ്പം പ്ലസ് ടുവിന് പഠിക്കുന്നു. അപ്പോൾ ആ കുഞ്ഞിനെ ഏഴാം ക്ലാസ്സിലാണ് ഈ പീഡനം നടത്തിയത്. നമുക്കറിയാം, നമ്മുടെ വീടിൻ്റെ മുന്നിൽ കൂടെയൊക്കെ സ്കൂളിൽ പോകുന്ന ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചിൻ്റെ വലിപ്പം എന്തോരമുണ്ട്. ഇതിപ്പോൾ കേരളത്തിൽ പുത്തരിയൊന്നുമല്ല, എപ്പോഴും നടക്കുന്നുണ്ട്. എന്നാലും നമ്മളത് ആലോചിക്കുമ്പോൾ നമ്മൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞു കൊച്ചിനെ കൊണ്ട് ഇയാളുടെ കയ്യിൽ ഇതുപോലത്തെ ഒരു ദുഷ്ടൻ്റെ കൈ കൊണ്ട് കൊടുത്തിട്ട് അയാൾ മുറി അടച്ച് അതിനെ അകത്താക്കി പുറത്തിവർ വെയിറ്റ് ചെയ്യുകയാണ്. എന്താണ് മന്ത്രവാദം? പഠിക്കാത്തേന് പഠിക്കാത്തേനാന്ന് ഓർക്കണം, വേറൊന്നിനുമല്ല. ഇനി അസുഖത്തിന് പോലുമല്ല, പഠിക്കാത്തേന് മന്ത്രവാദം ചെയ്താൽ പഠിക്കുമെന്ന് ചിന്തിക്കുന്ന അച്ഛനും അമ്മയും, ആ അച്ഛൻ്റെ അമ്മയുടെയും മകളായിട്ട് ജനിച്ചതാണ് ആ കുഞ്ഞിൻ്റെ വലിയ ശാപം. പീഡനം മാറ്റി വെക്കാം, ഈ ഒരു കാര്യത്തെപ്പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് പഠിക്കുന്നില്ല എന്ന് ഇതെങ്ങനെയാണെന്നറിയാമോ? കുറേ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ അധ്യാപകരെ മാതാപിതാ ഗുരു ദൈവം എന്ന് പറഞ്ഞ് അങ്ങ് പുകഴ്ത്തുന്നുണ്ട്. പക്ഷേ ഈ കാലഘട്ടത്തിലെ അധ്യാപകരുടെ കയ്യിലേക്ക് ഒത്തിരിയും പ്രശ്നങ്ങളുണ്ട്. എന്നും ഉണ്ട്. പിള്ളേരെ പാർഷ്വാലിറ്റിയോടെ കാണുക എന്നുള്ളൊരു രീതി അധ്യാപകർക്കുണ്ട്. പഠിക്കുന്ന പിള്ളേരെ വളരെയധികം പൊക്കും കേട്ടോ. താഴോട്ട് പഠിക്കുകയല്ലാത്ത പിള്ളേരും തോന്നി ഇവർക്കൊരു അവോയ്ഡാണ്, ഒരു അവഗണനയാണ്, ഒരു പുച്ഛമാണ്, ഒരു ഇഷ്ടമില്ലായ്കയാണ്, ഭയങ്കര വേർതിരിയൊക്കെ കാണിക്കുന്ന അധ്യാപകരുണ്ട്. നല്ല മാതൃകയായിട്ട് സ്നേഹിക്കുന്ന നല്ല അധ്യാപകരുണ്ട്. നമ്മൾ ജന്മത്ത് മറക്കില്ലാത്ത പോലെ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ചില പുഴുക്കുത്തുകളായിട്ട് വന്നു ചേരുന്നവർ പിള്ളേരെ തമ്മിൽ അവർ വളരെയധികം വേറുകൃത്യത്തോടെ കാണുള്ളൂ. കൂടുതലും അത് സി ബി എസ് ഇ സ്കൂളിലുണ്ട്, എനിക്കതേ അറിയത്തുള്ളൂ. സി ബി എസ് സിയിലാണ് എൻ്റെ മോൻ പഠിച്ചത്. അപ്പോൾ ഒരിക്കൽ ഒരു മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ ഞാൻ ഈ എപ്പോഴും നമ്മളെ വിളിക്കുമല്ലോ, ചേ എപ്പോഴും വിളിക്കും. വിളിച്ചിട്ട് നമ്മളെ നാക്കുകൊണ്ടുള്ള തല്ലാണ്. എൻ്റെ കൊച്ചിച്ചിരി ഓവർ കുസൃതിയുള്ള കൊച്ചായിരുന്നു, അത് ഞാൻ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ആ വിളിക്കുമ്പോൾ അവരൊരിക്കൽ പറഞ്ഞു, നിങ്ങളുടെ മോന് കണ്ണും കാലും ഒക്കെയുള്ള ഞങ്ങളുടെ ദയ കൊണ്ടാന്ന്. എന്ന് വെച്ചാൽ ആ കൊച്ചവിടെ കിടന്ന് ഭയങ്കര കളിയാണ്, അപ്പോൾ അതിൽ അവിടെ ഇവിടെയും തട്ടി കണ്ണൊന്നും പോകാത്ത ഞങ്ങൾ അതുപോലെ ശ്രദ്ധിക്കുന്നതുകൊണ്ടാണെന്ന് നിങ്ങൾ ഓർക്കണം എന്നൊരിക്കൽ അവർ എന്നോട് പറഞ്ഞു. ആ ഓക്കെ, ഞാനത് സമ്മതിച്ചു. എന്ത് അനങ്ങി തിരിഞ്ഞ സി ബി എസ് ഇ സ്കൂളിൻ്റെ ഒരു പ്രത്യേകതയാണ്, മുഴുവൻ സമയം നമ്മളെ ഫോൺ ചെയ്ത് നമ്മളെ കൊന്ന് കൊലവിളി നടത്തും. അവർ നാക്കുകൊണ്ട് തല്ലുക എന്ന് പറഞ്ഞാൽ അവർ തല്ലി നിലത്തിടും നാക്കുകൊണ്ട്, അതാണ് അവരുടെ രീതി. പിന്നെ ഒരു ദിവസം ഈ ചെന്നപ്പോഴേ ഒരു പ്രാവശ്യം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ കൊച്ചിന് ഭയങ്കര ഭ്രാന്ത് പോലത്തെ കുസൃതിയാണ്, കളിപ്രാന്താണ്, മുഴുവൻ നേരം കളിക്കണം, ക്ലാസ്സിൽ കുറച്ച് നേരം ഇരുന്നിട്ട് വെറുതെ എഴുന്നേറ്റ് നിൽക്കും, ഇങ്ങനെ കുറേ കുറ്റങ്ങൾ പറഞ്ഞിട്ട് ഒരു ഡോക്ടറെ കൗൺസിലിങ്ങിന് വരണം, ഒരു ഡോക്ടറെ നമ്പർ തന്നു. സത്യമായിട്ടും ആ നമ്പരും മേടിച്ച് ഞാൻ അവിടുന്ന് ആ സ്കൂളിൻ്റെ പടി ഇറങ്ങുമ്പോൾ ചത്ത പോലെയാണ് ഇറങ്ങുന്നത്. എൻ്റെ മനസ്സിൽ എൻ്റെ കൊച്ചിന് മാത്രം എന്തോ മാനസികമായ പ്രശ്നമുണ്ടായി, ആ കൊച്ച് കളിയിൽ മാത്രമാണ് ശ്രദ്ധ, എന്നാൽ ആ കൊച്ച് പഠിക്കുന്നുണ്ട്, ഞാൻ ക്ലാസ് വീട്ടിലൊരാളെ വിളിച്ചു വരുത്തി ട്യൂഷനുണ്ട്, പഠിക്കുന്ന കൊച്ചാണ്, പക്ഷേ എന്നാലും ഇവർ ഇങ്ങനെ പറയുമ്പോൾ പ്രാന്തായി കൊച്ചിന് എന്നുള്ള ഒരു രീതിക്കാണ് ഇവർ പറയുന്നത്. എനിക്ക് വളരെ സങ്കടമായിട്ട് ഞാൻ വീട്ടിൽ വന്നിരുന്നു കഴിഞ്ഞ് രാത്രി ആയപ്പോഴത്തേനേ ഇവൻ്റെ ക്ലാസ്സിലെ പിള്ളേരുടെ എല്ലാം ഡയറി ഉണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പരുണ്ട്, അതിൽ നിന്ന് ഇങ്ങോട്ട് ഫോൺ വിളി എല്ലാം. എറണാകുളത്താണ് ഞങ്ങളുടെ വീട്. അപ്പോൾ കടവന്ത്രയുള്ള ഒരു ഡോക്ടറെ നമ്പരാണ് ഈ ടീച്ചർമാർ ഈ സ്കൂളുകാർ ഉള്ള പിള്ളേരുടെ എല്ലാ അമ്മമാരെ വിളിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലെ ഒന്ന് രണ്ട് അമ്മമാർക്കാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു ചോദിക്കാനുള്ള ഒരു ബുദ്ധി തോന്നി അവർ വിളിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇത് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അന്ന് രാത്രി വരെ ഞാൻ വളരെ സങ്കടപ്പെട്ട് എൻ്റെ കൊച്ചിന് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഇരുന്നാണ് കൂടുതലും അമ്മമാർ അങ്ങനെയാണ് ഇരുന്നത്, അയ്യോ ഞങ്ങളുടെ കൊച്ചിന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് വെളിയിൽ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. പിന്നെ എല്ലാവരും കൂടെ ചർച്ച ചെയ്തപ്പോഴാണ് മനസ്സിലായി ഇത് അവരുടെ ഒരു ബിസിനസ്സായിരുന്നു. അതുകൊണ്ട് ഇതൊന്നും ഈ അധ്യാപകരൊന്നും ചെയ്യില്ല, വളരെ മര്യാദക്കാരാണ്, അവർ പാവാണ്, എല്ലാ പിള്ളേരെയും ഒരുപോലെ കാണിക്കും, ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരാണ് വളരെ മോശം എന്ന് പറയുന്നതിനോട് മുഴുവനും ഞാൻ യോജിച്ചു തരില്ല. കാരണം അനുഭവമുണ്ട്. മറ്റേ കേരള സിലബസ് എനിക്കറിയില്ല, സി ബി എസ് ഇ എന്ന് പറഞ്ഞാൽ നമ്മളെ നാക്ക് കൊണ്ട് തല്ലി അവരിടും, നമുക്ക് ഒരു സ്വൈര്യവും അവിടെ പഠിക്കുന്ന പ്ലസ് ടു വരെ ഒരു ദിവസം സമാധാനമായിട്ടിരിക്കാൻ പേരൻസിനെ സമ്മതിക്കുകയില്ലാത്ത ആൾക്കാരാണ് സി ബി എസ് സിക്കാർ. എല്ലാ സ്കൂളും അറിയില്ല, എൻ്റെ മോൻ പഠിച്ച സ്കൂളിൻ്റെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് ഈ ഈ മാതാപിതാക്കളുണ്ടല്ലോ, ഈ കൊച്ചിൻ്റെ മാതാപിതാക്കളോട് അധ്യാപകർ പറയുന്നുണ്ടായിരിക്കും അവൾ ക്ലാസ്സിൽ ശ്രദ്ധിക്കില്ല, അവൾ അങ്ങോട്ട് നോക്കി, അവൾ ഇങ്ങോട്ട് നോക്കി, അവൾ പഠിക്കില്ല, അതാണ് ഇതാണെന്നും പറഞ്ഞ് വിളിച്ചു പറയും. ഇത് കേൾക്കുമ്പോൾ ഇവർക്ക് ഈ ഒരു ബോധം കൂടെ ഇല്ലാത്തവരാകുമ്പോൾ ഇവർ പിന്നെ ഇതിനൊരു പോംവഴി കാണാൻ പോകും. അവരുടെ ബുദ്ധിയിൽ അവർക്ക് മന്ത്രവാദമാണ്, അവരുടെ വിവരമില്ലായ്ക. വിവരം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യല, ഡോ പഠിക്കലാത്ത പിള്ളേരെ വേണമെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണിക്കാം. ഒരു കുഞ്ഞ് വയറ്റിൽ കിടക്കുമ്പോൾ തൊട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോൾ തൊട്ട് പിള്ളേർക്ക് പുറത്തുള്ള കാര്യം അറിയാമെന്ന് പറയുന്നത്. പണ്ടുള്ള പല മതഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്, അതല്ലാതെ ഇപ്പോൾ ശാസ്ത്രീയമായിട്ട് തെളിയിച്ചതും എല്ലാം അറിയാമെന്നുള്ളത്. നമ്മൾ ഓവറായിട്ട് ടെൻഷനൊക്കെ ഇങ്ങനെ സഹിച്ച് ആ കുഞ്ഞുങ്ങൾക്ക് ആ ടെൻഷൻ മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും അധികം നമ്മൾ ചെയ്യേണ്ടത് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ ഏറ്റവും നമ്മുടെ ഹോബികളിൽ ഇടപെടുക. ഹോബി എന്ന് പറഞ്ഞാൽ നമുക്കിനി ഹോബിയൊന്നും ഇല്ലെങ്കിൽ ഒന്നും വേണ്ട, ഏറ്റവും അധികം നന്നായിട്ട് പാട്ട് കേൾക്കുക. ഏറ്റവും എങ്ങനെയാലും ഒരു മനസ്സിന് സമാധാനം കിട്ടുന്ന കാര്യം. കൂടുതൽ സ്ത്രീകൾക്കും പ്രഗ്നൻസി സമയത്ത് മനസ്സമാധാനം കുറവായിരിക്കും. അതെന്താണെന്ന് ചോദിച്ചാൽ മിക്കവാറും കല്യാണം കഴിച്ച ഉടനെ തന്നെ പ്രഗ്നൻ്റ് ആവും. പിന്നീട് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും അവിടെ അമ്മായിയമ്മ, നാത്തൂൻ, പിന്നെ ഹസ്ബൻഡും ഒക്കെ ആയിട്ട് നമ്മൾ ഈ മറ്റേ മനഃശാസ്ത്രന്മാരൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു ചെടി ഒരു സ്ഥലത്ത് നല്ല തഴച്ച് വളർന്ന് നിൽക്കുന്ന ഒരു ചെടി, നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്ന ഒരു ചെടിയെ പിടിച്ചൊലച്ച് പറിച്ചെടുത്തിട്ട് അതിനെ കൊണ്ട് വേറൊരിടത്ത് നമ്മൾ നട്ട് വെക്കുക ചെയ്യുന്നത്. മിക്കവാറും വാടിപ്പോകാനല്ലേ ചാൻസ്. പക്ഷേ എന്നാലും നമ്മൾ നല്ലപോലെ വളവും ഇട്ട് വെള്ളവും ഇട്ട് പരിചരണം കൊടുത്താൽ നല്ലപോലെ വളർന്നു വരും, വാടിപ്പോവില്ല. ഒരു സ്ത്രീയെ അവൾ ജനിച്ചു വളർന്ന വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് കൊണ്ടുവെക്കുന്ന അവസ്ഥ ഇതിനോടാണ് ഉപമിക്കുന്നത്. അപ്പോൾ അവിടെ നല്ല വളവും വെള്ളവും ഒക്കെ കിട്ടിയാലേ ജീവിച്ചു പോകാൻ പറ്റുള്ളൂ. മിക്കവർക്കും അത് കിട്ടാറില്ല, അവിടെ വാടിപ്പോകാറാണ് പതിവ്. പക്ഷേ പുരുഷന്മാർ ഇന്ന് വരെ മനസ്സിലാക്കില്ല. അവരെ ഒരു പെൺകുട്ടിയാണ് കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്, അവരല്ല. അവർ ഭാര്യ വീട്ടിൽ ഈ വിരുന്നിന് പോകുമ്പോൾ പോലും ഒരു രണ്ട് ദിവസം നിൽക്കുക, ആദ്യമായിട്ട് പോകുമ്പോൾ രണ്ട് ദിവസം നിൽക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ സ്ത്രീകളുടെ മനക്കരുത്തും പുരുഷന്മാർ മനസ്സിലാക്കണം. അന്ന് വരെ കാണാത്ത ഒരു പുരുഷൻ്റെ ഒപ്പം ഇറങ്ങി പുതിയതായിട്ടൊരു വീട്ടിൽ വന്ന് അവരുടെ വീട്ടിൽ കയറി താമസിച്ച ആ വീട്ടിലെ ഒരു അംഗം പോലെ പിറ്റേ ദിവസം തൊട്ട് അവളങ്ങ് മാറുകയാണ് ചെയ്യുന്നത്, അവളങ്ങ് യോജിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു നല്ല സാഹചര്യം കൂടെ അല്ലെങ്കിൽ അവർക്കത് വലിയ ബുദ്ധിമുട്ട്. ആ കൂടെ പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോൾ ഇവരുടെ ഉള്ളിൽ ഒത്തിരിയും പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം ഒന്നും ഇവർ തുറന്നു പറയില്ല, മുഴുവൻ ടെൻഷനാക്കി ഇവർ വെക്കുകയാണ്. ആ ടെൻഷനാണ് ആ കുഞ്ഞുങ്ങളെയൊക്കെ പകുതി കുഞ്ഞുങ്ങളെ ബാധിക്കുന്നത്, മാനസിക വളർച്ചയെ ബാധിക്കാം. ചിലരൊക്കെ ക്രിമിനലായിട്ടൊക്കെ മാറുന്നതിൻ്റെ പിന്നിലും ഇതൊക്കെയുണ്ട്. പിന്നെ ഇതൊന്നും അല്ലാതെ മാനസിക പ്രശ്നങ്ങളൊന്നും അല്ലാതെ ഹൈപ്പർ ആക്ടിവിറ്റി ആകാറുണ്ട് പിള്ളേർ. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ ചെറിയ പിള്ളേരായിരിക്കുന്ന കാലത്ത് അഞ്ച് വയസ്സോ ആറ് വയസ്സൊക്കെ ആയിരുന്ന കാലത്ത് വളരെയധികം കുസൃതി കുസൃതിയുള്ള പിള്ളേരെല്ലാം ഹൈപ്പർ ആക്ടിവിറ്റിയാന്ന് തെറ്റിദ്ധരിക്കരുത്. ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ലക്ഷണങ്ങൾ നമുക്ക് കണ്ടറിയാം. ഒരു സമയം പോലും അടങ്ങിയിരിക്കില്ല. പിന്നെ അവർക്ക് ഏകാഗ്രത എന്ന് പറഞ്ഞ സംഗതി കിട്ടത്തില്ല, അവർക്കൊന്നിലും ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. പത്ത് മിനിറ്റ് അവർക്ക് അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ സാധനങ്ങൾ വലിച്ചെറിഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടിക്കുക, പൊട്ടിക്കുമ്പോൾ അതി അത് പൊട്ടിച്ചെതറുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇതില്ല, അതിൽ നിന്ന് അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, കൈകൊട്ടി ചിരിക്കുകയൊക്കെ ചെയ്യും. ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ലക്ഷണമാണ് ഞാൻ പറഞ്ഞ കേട്ടോ. അങ്ങനെയൊക്കെ വരാം. ആ ഹൈപ്പർ ആക്ടിവിറ്റി ആണെന്ന് നമുക്കൊന്ന് വാച്ച് ചെയ്തിട്ട് തോന്നിയിട്ടുണ്ട്, അതിന് ഡോക്ടറെ കാണിക്കാം. ഇനി വൈറ്റമിൻ്റെ കുറവ് കൊണ്ട് പിള്ളേർ പഠിക്കാതിരിക്കാം, ഓർമ്മക്കുറവ് അങ്ങനെയൊക്കെ വരാം. ഇതെല്ലാം കൊണ്ടും പിള്ളേർ പഠിക്കാതിരിക്കാം. അല്ലാതെ പിള്ളേർ പഠിക്കുന്നില്ല എന്ന് അധ്യാപകർ ഇതൊന്നും ശ്രദ്ധിക്കില്ല, അവർക്കിതൊന്നും വിഷയമല്ല. അവർ പഠിപ്പിച്ച് വിടുന്നത് മറ്റേ മിടുക്കന്മാരായ പിള്ളേർ കാണും, അവരും അത് പെട്ടെന്ന് അങ്ങോട്ട് പറയും. അപ്പോഴത്തേന് ഇവർക്കങ്ങ് വലിയതാ. മറ്റുള്ള കുഞ്ഞിന് എന്തേലുമൊക്കെ ഈ പഠിക്കാൻ കഴിവില്ലേ, ആ കുഞ്ഞിന് വേറെ എന്തേലും കഴിവുണ്ടോ, അതുപോലും തിരിച്ചറിയാൻ അധ്യാപകർ ശ്രദ്ധിക്കില്ല. ആ ഉടനെ തന്നെ മാതാപിതാക്കളെ വിളിച്ചിട്ട് അങ്ങോട്ട് തല്ലുക. തല്ലുക എന്ന് പറഞ്ഞാൽ നാക്കുകൊണ്ട് തല്ലുക. ചിലരൊക്കെ ഇംഗ്ലീഷ് സംസാരിച്ചില്ല എന്ന് പറഞ്ഞ് മാതാപിതാക്കളെ വിളിച്ചു തല്ലും. ഈ ഇംഗ്ലീഷ് സംസാരിക്കാനാണല്ലോ ഇത്രയും വലിയ സ്കൂളിൽ കാശ് കൊടുത്ത് വിട്ടിരിക്കുന്നത്, അതല്ലേ അവരെ ആദ്യം മനസ്സിലാക്കേണ്ടത്. പക്ഷേ ആ സ്കൂളിൽ വിട്ടിരിക്കുന്നത് നമ്മളെ വിളിച്ച് അവർ തല്ലുന്ന, നിങ്ങൾ മോൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നില്ല എന്നും പറഞ്ഞ്. അതെന്തിനാ, അതിനു വേണ്ടിയല്ലേ വിട്ടിരിക്കുന്നത്, തിരിച്ചു ചോദിക്കാം. പക്ഷേ നമ്മൾ നമ്മുടെ മര്യാദ അധ്യാപകർക്ക് കൊടുക്കുന്ന ഒരു മര്യാദ കൊണ്ട് നമ്മളത് തിരിച്ചു ചോദിക്കത്തില്ല. ഇങ്ങനെ അധ്യാപകർക്കും പിള്ളേരെ ഈ ഇങ്ങനെ വിദ്യ പഠിക്കുക എന്നുള്ള രീതിയിൽ അവഗണിച്ച് അവരുടെ ആ ഒരു വ്യക്തിത്വം, കുഞ്ഞുങ്ങളുടെ വളർന്നു വരുന്ന ആ ഒരു മനസ്സിനെ മുരടിപ്പിക്കുന്നതിൽ അധ്യാപകർക്കൊരു പങ്കുണ്ട്, ഇല്ലാതില്ല. അപ്പം അവരുടെ കുറേ കാര്യങ്ങളാണ് ഈ മാതാപിതാക്കൾ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് പോകുന്നതിൻ്റെ പുറകിൽ ഇവരുടെ കുറേ ഉന്തിൻ്റെ കൂടെ തള്ളുന്ന ഒരു തള്ളുണ്ട് ഇവർക്ക്. ഇവർ ഈ തള്ളി വളരെ നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്നിനും കൊള്ളില്ലാത്ത രീതിയിൽ ഇവർ സംസാരിക്കും. അപ്പോഴാണ് ഈ പല വഴികളും മനുഷ്യർ അന്വേഷിക്കുന്നത്. അയ്യോ എൻ്റെ മോൻ പഠിക്കില്ല, അല്ലെ എൻ്റെ മോള് പഠിക്കുകയില്ല എന്ന് പറഞ്ഞു. ആ മോക്കോ മോനോ വേറെ എന്തെല്ലാം കഴിവുണ്ടെന്നൊന്നും ആരും ചിന്തിക്കാൻ പോകുന്നില്ല. അപ്പം ഈ മാതാപിതാക്കൾ ഈ കുഞ്ഞിനെ കൊണ്ട് ഈ ഒരു മന്ത്രവാദിയുടെ, ഈ മന്ത്രവാദി എന്ന് പറയുമ്പോഴത്തേന് ഒരു ജാതിയുടെ കാര്യത്തിലും വ്യത്യാസമില്ല. ഹിന്ദുക്കളാണേലും മുസ്ലിംസ് ആണേലും ക്രിസ്ത്യൻസ് ആണേലും പാതിരി, സന്യാസി, മന്ത്രവാദി, തങ്ങൾ, ഇങ്ങനെ കിടക്കുകയാണ് കുറേ ഐറ്റംസ്. ഇങ്ങനെ ഞൊടുക്ക് വിദ്യ കൊണ്ട് കാശുണ്ടാക്കാൻ കുറ ഉണ്ടാക്കുന്ന കുറേ വ്യാജന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരിങ്ങനെ ഓരോ ജിമിക്കുകൾ കാണിച്ച് കാശുണ്ടാക്കുക, അവരുടെ ഉപജീവന മാർഗ്ഗമാണ്. അതിൽ ചെന്ന് പെട്ട് കുഞ്ഞുമക്കളെ, നമ്മളെ വേറെ എന്ത് ചെയ്യുക, കുഞ്ഞുമക്കളെ കൊണ്ട് പീഡിപ്പിക്കാൻ കൊണ്ട് കൊടുത്ത അച്ഛനും അമ്മയും ഇവരുടെ. പിന്നെ കോടതിയിലൊരു കേസ് പോയാൽ കോടതി എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, അറിവില്ലായ്മ ഒരു എക്സ്ക്യൂസ് അല്ല. ഇവർക്ക് ഇവരുടെ അറിവില്ലായ്മയാണ് ഇവിടെ കുഞ്ഞിനെ കൊണ്ട് പീഡിപ്പിക്കാൻ കൊടുത്തത്. പക്ഷെ അത് അറിവില്ലായ്മയെ വെച്ച് അവർക്കറിയാത്തത് കൊണ്ടാണെന്നും പറഞ്ഞ് നമുക്ക് അവരോട് ക്ഷമിക്കാനേ പറ്റില്ല. അറിവില്ലേലും ഈ തെറ്റ് ചെയ്തതിന് ഈ അച്ഛനമ്മമാരെയാണ് ആദ്യം ശിക്ഷിക്കേണ്ടത്. അതൊരു മാതൃകയാകും, നാളെ ഒരിക്കൽ ഇതുപോലെ കൊണ്ടുപോവുകയില്ല. അയാൾ ആ കുഞ്ഞിനെ കൊ കൊല്ലാതെ വിട്ടത് ഭാഗ്യം എന്ന് കരുതിയാൽ പോരെ, അത്രയേ ഉള്ളൂ. കാരണം കുഞ്ഞൊരു ഇയാളൊക്കെ മനുഷ്യനാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചിനെ കിട്ടിയപ്പം അയാൾ വാച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഈ അച്ഛനും അമ്മയ്ക്കൊക്കെ ഇത്രയ്ക്കുള്ള വിവരമേ ഉള്ളൂ, ഇവിടെ ആ കൃഷി ഇറക്കിയാൽ ആരും അറിയാൻ പോകുന്നില്ല, ന്യൂട്രലിൽ കാര്യം നടത്താം എന്നൊരു വിചാരം. ഇവരൊക്കെ ആഞ്ഞ ബുദ്ധിക്കാരാണ്, അതുകൊണ്ടാണല്ലോ ഈ തട്ടിപ്പ് നടത്തുന്നത്. തട്ടിപ്പ് നടത്തണമെങ്കിൽ സമൂഹത്തെ സമൂഹത്തിനെ പറ്റിച്ച് സമൂഹത്തിലൊരു തട്ടിപ്പ് നടത്തി ജീവിക്കണമെങ്കിൽ കുരുട്ടുബുദ്ധി അധികം വേണം. അത് ഇയാൾക്ക് ആവശ്യത്തിലധികം ഉണ്ട്. അപ്പം ഇയാൾ ഈ ഫാമിലിയെ മൊത്തമായിട്ട് പഠിക്കും. പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ ഈ കൃഷി ഇറക്കിയാലും കുഴപ്പമില്ല, ഇതാരും അറിയാനൊന്നും പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇയാൾ ഇത് ഇറക്കുന്നത്. ഇവനൊക്കെ മാക്സിമം എന്തേലും ശിക്ഷ കൊടുക്കാനുണ്ടെങ്കിൽ അതാണ് കൊടുക്കേണ്ടത്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, പീഡനം പീഡനം എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നവന്മാരെ സത്യം പറഞ്ഞാൽ ഒരു ഒരു ദയ അവരോട് കാണിക്കരുത്, കണിക്കലും ക്ഷമിക്കാൻ പാടില്ല കുഞ്ഞു പിള്ളേരോട് ഈ ചെയ്യുന്നവന്മാർ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.